നമസ്കാരം. ഇന്ന് രണ്ട് നമ്പറുകളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറി ശാസ്ത്രമാണ് ഇവിടെ പരാമർശിക്കാൻ പോകുന്നത്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് നമുക്കിന്ന് മനസ്സിലാക്കാം. കൂടാതെ അവരുടെ സ്വഭാവം എങ്ങനെയാണെന്നും മനോഭാവം എങ്ങനെയാണെന്നും നമുക്ക് ഈ തൊടുകുറിയിലൂടെ വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. എന്താണോ ഒരു വ്യക്തി നിരന്തരം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, അതാണ് ആ വ്യക്തിയുടെ സ്വഭാവമായി പരിണമിക്കുന്നത്. ഒരു വ്യക്തിയുടെ പ്രവൃത്തിയിൽ നിന്നും പെരുമാറ്റത്തിൽ നിന്നും നമുക്ക് ആ വ്യക്തി വളർന്നു വന്ന അന്തരീക്ഷം മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഇത് പ്രത്യേകിച്ചും ഒരു സഹായകമായ ഒരു വീഡിയോ ആയിരിക്കും. നിത്യവും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന നിങ്ങൾക്ക് ഇത് വളരെയധികം ഉപകാരപ്പെടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം മറുതലക്കൽ ഇരിക്കുന്ന വ്യക്തിയുടെ സ്വഭാവം മനസ്സിലാക്കുവാൻ ഇതിൽ നിന്നും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് നൽകിയിരിക്കുന്ന ഈ രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്. ഇവിടെ രണ്ട് എണ്ണൽ സംഖ്യകളാണ് നൽകിയിരിക്കുന്നത്. ഒന്നാമത്തേത് 5ഉം രണ്ടാമത്തേത് 0വുമാണ്. ഈ ആദ്യത്തെ നമ്പറായ 5-ന് വളരെയധികം പ്രാധാന്യമുണ്ട്. പഞ്ചാഗ്നി, പഞ്ചപാണ്ഡവർ, പഞ്ചഭൂതങ്ങൾ, പഞ്ചശിരസ്, അങ്ങനെ പോകുന്നു ഈ പ്രാധാന്യം. 5-ന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്നത് പഞ്ചഭൂതങ്ങളുടെയും നാഥനെന്ന് വിശേഷിപ്പിക്കുന്ന സാക്ഷാൽ പരമേശ്വരൻ അറിയപ്പെടുന്നത് തന്നെ പഞ്ചനാമങ്ങളിലാണ്, അതായത് 5 നാമങ്ങളിലാണ്. പരമശിവൻ, ദക്ഷിണാമൂർത്തി, വീരഭദ്രൻ, മൃത്യുഞ്ജയൻ, ഭൈരവൻ എന്നിങ്ങനെയാണ് ആ 5 പേരുകൾ. രണ്ടാമത്തെ സംഖ്യയായ 0-ന് അത്ര എടുത്തു പറയത്തക്ക നിർവചനമൊന്നും ഇല്ലെങ്കിലും സംസ്കൃതത്തിൽ ഇതിനെ ശൂന്യം എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത്, നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ മനസ്സിൽ ഒരു വ്യക്തിയെ കണ്ട് ഇതിൽ നിന്നും ഒരു നമ്പർ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഈ സമയം കൊണ്ട് ഇതിൽ നിന്നും ഒരു നമ്പർ നിങ്ങൾ സെലക്ട് ചെയ്തു എന്നാണ് കരുതുന്നത്. ആദ്യം തന്നെ നമ്പർ 5 തിരഞ്ഞെടുത്ത വ്യക്തികളുടെ ഫലങ്ങളാണ് പറയുവാൻ പോകുന്നത്. നിങ്ങൾ മനസ്സിൽ ആലോചിച്ച ആ വ്യക്തി വാക്കുമാറാത്ത വ്യക്തിയാണ്. നിങ്ങൾക്ക് ആ വ്യക്തിയെ കണ്ണുമടച്ച് വിശ്വസിക്കാം എന്നു തന്നെയാണ് ഇതിന്റെ ചുരുക്കം. ഈ വ്യക്തികൾക്ക് അധർമ്മം പ്രവർത്തിക്കുവാനോ അസത്യം പറയുവാനോ എത്ര ശ്രമിച്ചു കഴിഞ്ഞാലും സാധിക്കില്ല എന്നതാണ് വാസ്തവം. ഇവർ അത്രയ്ക്കും സത്യസന്ധരായിരിക്കും. അധർമ്മം പ്രവർത്തിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ പോലും അല്ലെങ്കിൽ പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ പോലും പറഞ്ഞവസാനിപ്പിക്കുന്നത് ധാർമ്മികതയിലായിരിക്കും. ഇത്തരത്തിലുള്ളവരായിരിക്കും നിങ്ങൾ ആലോചിച്ച ഈ വ്യക്തികൾ. അതിനാൽ തന്നെ ഇപ്പോൾ നിങ്ങൾ മനസ്സിൽ ആലോചിച്ച ആ വ്യക്തിയെ നിങ്ങളുടെ മനസാക്ഷി പോലെ തന്നെ പരിപൂർണമായി നിങ്ങൾക്ക് വിശ്വസിക്കാവുന്നതാണ്. ഇനി ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്ന് മനസ്സിലാക്കാം.
ഈശ്വരപാതയിലൂടെ സഞ്ചരിക്കുന്നവരും നിങ്ങൾ വളരെയധികം സത്യസന്ധരുമാണെന്നാണ് ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ധരിച്ചു വച്ചിരിക്കുന്നത്. കൂടാതെ നിങ്ങളോട് ഏത് കാര്യം പങ്കുവയ്ക്കുവാനും അവർ ഇതുവരെയും മടി കാണിച്ചിട്ടുമില്ല, ഇനിയൊട്ടും കാണിക്കുകയുമില്ല. എല്ലാ കാര്യങ്ങളും നിങ്ങളുമായി ഷെയർ ചെയ്യും എന്ന് തന്നെയാണ്. നിങ്ങളെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ് അവർക്കുള്ളത്. നിങ്ങളെ ഇത്രയധികം വിശ്വസിക്കുന്ന വ്യക്തി വേറെ ഇല്ല എന്ന് തന്നെ പറയാം. നിങ്ങളുടെ ക്വാളിറ്റിയും സത്യസന്ധതയും നിങ്ങളുടെ പെരുമാറ്റവും ഇതിനു മുൻപ് കണ്ടിട്ടും അല്ലാതെയും അവർ വ്യക്തമായി മനസ്സിലാക്കിയത് തന്നെയാകുന്നു. വളരെയധികം ആത്മവിശ്വാസമുള്ളവരും മറ്റുള്ള വ്യക്തികളെ സഹായിക്കാൻ കഴിയുന്ന ഒരു മനസ്സുമുള്ള വ്യക്തികളാണ് നിങ്ങളെന്നാണ് അവർ നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി വച്ചിരിക്കുന്നത്. എന്നാൽ പലവട്ടം നിങ്ങളോട് ആ വ്യക്തി ഇടഞ്ഞ് സംസാരിച്ചിട്ടുണ്ട് എങ്കിൽ പോലും അവർ നിങ്ങളെ വളരെയധികം സ്നേഹിക്കുകയും ആത്മാർത്ഥമായി സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് വാസ്തവം തന്നെയാകുന്നു. ആ വ്യക്തിയുടെ ജീവിതത്തിലെ ഒരു അവിഭാജ്യ ഘടകമായിട്ടാണ് നിങ്ങളെ ആ വ്യക്തി മനസ്സിൽ സങ്കല്പിച്ചിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായും 5 എന്ന ആദ്യത്തെ നമ്പർ തിരഞ്ഞെടുത്ത നിങ്ങളെക്കുറിച്ച് പറയുവാനുള്ളത്. ഇനി അടുത്തതായി 0 അഥവാ 0 തിരഞ്ഞെടുത്ത വ്യക്തികളെക്കുറിച്ചുള്ള ഫലങ്ങളാണ് പറയുവാൻ പോകുന്നത്. ആദ്യം നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ വ്യക്തിയുടെ സ്വഭാവത്തെക്കുറിച്ച് പറയാം. വിദ്വേഷം മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് നിങ്ങൾ മനസ്സിൽ വിചാരിച്ച വ്യക്തി. അവനവൻ്റെ സുഖത്തിനാണ് ഈ വ്യക്തി ഇവരുടെ ജീവിതത്തിൽ ഏറ്റവുമധികം പ്രാധാന്യം കൊടുക്കുന്നത്. ഇത്തരത്തിൽ സ്വാർത്ഥത ഇവരുടെ കൂടപ്പിറപ്പായതിനാൽ തന്നെ ഇവർക്ക് ആരെയും ചതിക്കാനും വഞ്ചിക്കുവാനും, അതായത് സ്വാർത്ഥതയ്ക്ക് വേണ്ടി ആരെയും ചതിക്കുവാനും വഞ്ചിക്കുവാനും യാതൊരു മടിയുമില്ല. എന്നാൽ ഇവരുടെ ഏറ്റവും വലിയ കഴിവ് എന്തെന്നാൽ ഇവരോടടുക്കുന്ന വ്യക്തികളുടെ ബലഹീനത മനസ്സിലാക്കി അത് ചൂഷണം ചെയ്യുവാൻ ഇവർക്ക് പ്രത്യേക കഴിവുണ്ട് എന്നുള്ളതാണ്. ഇത്തരമൊരു കഴിവ് മറ്റാർക്കും തന്നെ ഇല്ല എന്ന് തന്നെ പറയാം. ഉദാഹരണമായി പറയുകയാണെങ്കിൽ നിങ്ങളുടെ മുൻപിൽ സഹതാപം കാണിച്ചാൽ മാത്രമേ അവർക്ക് കാര്യം നേടിയെടുക്കുവാൻ കഴിയൂ എന്നുള്ള അവസ്ഥയുണ്ടെങ്കിൽ അവർ കരഞ്ഞു കാണിച്ചിട്ടാണെങ്കിലും വളരെയധികം സെൻറ്റിമെൻ്റലായി സംസാരിച്ചിട്ടാണെങ്കിലും ആ കാര്യം നേടിയെടുക്കും എന്നുള്ളത് ഉറപ്പാണ്. മറ്റൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾ വളരെ തികഞ്ഞ ഒരു ദൈവവിശ്വാസിയാണെങ്കിൽ ദൈവത്തെ പുകഴ്ത്തി പറഞ്ഞാൽ കാര്യം നടക്കും എന്നുള്ളത് അവർക്കറിയാമെങ്കിൽ അത്തരത്തിലായിരിക്കും അവരുടെ പെരുമാറ്റം. പറഞ്ഞതേവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. പറഞ്ഞു വന്നത് ഈ വ്യക്തി സംസാരത്തിൽ ദയാവായ്പ് കാണിക്കുമെങ്കിലും ഉള്ളിൽ മറ്റു വ്യക്തികളോട് അല്ലെങ്കിൽ മറ്റുള്ളവരോട് മനസാക്ഷിയോ ദയയോ ഒട്ടുമില്ലാത്ത കൂട്ടത്തിലാണ്. ഇപ്പറഞ്ഞതിൻ്റെ അർത്ഥം മറ്റുള്ളവരെ ഉപദ്രവിക്കും എന്നല്ല, അതിനുള്ള ധൈര്യമൊന്നും ഇവർക്കില്ല.
നിങ്ങൾ ആലോചിച്ച ഈ വ്യക്തിയെക്കുറിച്ച് ഒരു കാര്യം ചിന്തിച്ചാൽ നിങ്ങൾക്ക് വ്യക്തമായ ധാരണ കിട്ടുന്നതാണ്. സ്വന്തം ലാഭത്തിനല്ലാതെ മറ്റൊരു വിഷയവും ഇവർ ഇതുവരെ നിങ്ങളോട് സംസാരിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കൂടാതെ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ വ്യക്തി അമിതമായി ഭക്ഷണം കഴിക്കുന്ന ഒരു ഭക്ഷണപ്രിയൻ കൂടിയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പറഞ്ഞ വാക്ക് പാലിക്കില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യം തന്നെയാകുന്നു. തലേ ദിവസം പറഞ്ഞ കാര്യമായിരിക്കില്ല പിറ്റേ ദിവസം പറയുക. അതായത് പിറ്റേ ദിവസം അതിനെക്കുറിച്ച് നുണ പറയുവാൻ ഇവർക്ക് യാതൊരു മടിയുമില്ല എന്നതാണ് വാസ്തവം. ഇത്രയുമാണ് നിങ്ങൾ മനസ്സിൽ സങ്കല്പിച്ച ആ വ്യക്തിയുടെ സ്വഭാവമായി എടുത്തു പറയുവാനുള്ളത്. ഇനി നിങ്ങളെക്കുറിച്ച് ആ വ്യക്തി മനസ്സിൽ ധരിച്ചു വച്ചിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. മറ്റുള്ളവരെ ചൂഷണം ചെയ്യുന്നത് പോലെ ഇത്തരം വിദ്യകളൊന്നും നിങ്ങളുടെ അടുത്ത് നടക്കില്ല എന്നുള്ള ഉത്തമ ബോധ്യം അവർക്കുണ്ട്. മറ്റുള്ള വ്യക്തികളെ ചൂഷണം ചെയ്യുന്നത് നിങ്ങൾ കണ്ടുപിടിക്കും എന്ന നിലയിൽ വരുമ്പോൾ നിങ്ങളോട് ആ വ്യക്തിക്ക് കടുത്ത വൈരാഗ്യമാണ് ഉണ്ടാകുന്നത്. അതിനാൽ തന്നെ ഒട്ടുമിക്ക സമയങ്ങളിലും അവർക്ക് നിങ്ങളോട് അസൂയയും ദേഷ്യവുമായിരിക്കും. ആ വ്യക്തിയുടെ മനസ്സിലിരിപ്പ് നിങ്ങളുടെ കൈകളിലെ പണം കൊണ്ട് ജീവിക്കുകയും അയാളുടെ സ്വന്തം സമ്പാദ്യം അത് തന്റെ മാത്രം സ്വന്തം എന്ന നിലയിലായിരിക്കും. ആ ഒരു മനസ്സിലിരിപ്പോടു കൂടിയാണ് ആ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കിയിരിക്കുന്നതും സമീപിക്കുന്നതും. ഇത്രയധികം ദയയില്ലാത്ത പെരുമാറ്റമാണല്ലോ ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നത് എന്ന് ആ വ്യക്തിക്കുമറിയാം. എന്നാൽ പ്രതികരിക്കുവാൻ കഴിയാത്ത ആ അവസ്ഥ മുതലെടുത്ത് ജീവിക്കുകയാണ് ആ വ്യക്തി ചെയ്യുന്നത്. അതിനാൽ ഇക്കാര്യത്തിൽ വളരെയധികം സന്തോഷിച്ചുകൊണ്ടാണ് ആ വ്യക്തി ഓരോ ദിവസവും കടന്നു പോകുന്നത്. പറഞ്ഞു വന്നത്, എത്രയും കാലം നിങ്ങൾ ആ വ്യക്തിയുമായി അടുത്തു ജീവിക്കുന്നുവോ അത്രയും കാലം നിങ്ങളുടെ ജീവിതം വ്യർത്ഥമാണ് എന്ന് മാത്രമല്ല, നിങ്ങൾക്കത് വെറും നഷ്ടം മാത്രമാണ് നൽകുക എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതാകുന്നു.